നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് ഒന്ന് രണ്ട് മണിക്കൂർ മുൻപ് ഇന്ത്യൻ വ്യോമസേന PAKISTAN ഇൽ ഒരു കലാശക്കൊട്ട് നടത്തിയിരുന്നു. PAKISTAN ന്റെ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം കയറി വീണ്ടും അടിച്ച് തൂഫാനാക്കിയിട്ടാണ് തിരികെ പോന്നത്. ഉച്ചയോടുകൂടി യുദ്ധം വേണ്ടായേ, വെടിനിർത്തൽ കരാറിന് സമ്മതിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് PAKISTAN ഇൽ നിന്ന് INDIA യിലേക്ക് കോളുകൾ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിർണായക ചർച്ചകൾ INDIA യിൽ നടന്നുകൊണ്ടിരിക്കെ വ്യോമസേന PAKISTAN ഇൽ ആ സമയങ്ങളിലെല്ലാം ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് വ്യോമസേന ലക്ഷ്യം വെച്ചിരുന്ന ബാക്കി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അവിടങ്ങളിലെല്ലാം കയറി അടിച്ച് തീർപ്പാക്കിയിട്ടാണ് വന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. PAKISTAN കുറെ ദിവസങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന പ്രകോപനങ്ങൾക്ക് തന്ത്രപ്രധാന വ്യോമത്താവളങ്ങൾ ആക്രമിച്ച് INDIA PAKISTAN ന് മറുപടി നൽകിയിരുന്നു. റാവൽപിണ്ടിയും സിയാൽകോട്ടുമടക്കം കേന്ദ്രങ്ങളിൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായ ആക്രമണം നടത്തിയെന്ന് സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ഈ സമയങ്ങളിലെല്ലാം വെടിനിർത്തൽ കരാർ ചർച്ചകൾ ഏകദേശം പൂർണ്ണമായിരുന്നു. ഉടൻ തന്നെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരും എന്നുള്ള വിവരങ്ങളും സൈന്യം സേനകൾക്ക് കൈമാറിയിരുന്നു. ഈ ഘട്ടത്തിലാണ് PAKISTAN ഇൽ മറ്റിടങ്ങളിലെല്ലാം കയറി വ്യോമസേന കൃത്യമായ അറ്റാക്ക് നടത്തിയത്. നിയന്ത്രണ രേഖയ്ക്കപ്പുറമുള്ള പാക് ഭീകരരുടെ ലോഞ്ച് പാഡുകളും സൈനിക പോസ്റ്റുകളും തകർത്തെറിഞ്ഞിരുന്നു. ഇത് ഇന്ത്യൻ സേന ലക്ഷ്യം വെച്ചിരുന്ന പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. നിയന്ത്രണ രേഖയ്ക്ക് സമീപം PAKISTAN ഭീകരരെ നുഴഞ്ഞു കയറ്റുന്ന ലോഞ്ച് പാഡുകൾ INDIA തകർക്കുന്ന ദൃശ്യങ്ങൾ കരസേന പങ്കുവച്ചിട്ടുണ്ട്. INDIA യെ ലാക്കാക്കിയുള്ള ഡ്രോൺ ആക്രമണങ്ങൾക്ക് ചുട്ട മറുപടി നൽകുന്നതിനിടെയായിരുന്നു ലോഞ്ച് പാഡുകൾ തകർത്തെറിഞ്ഞത്. INDIA യിലേക്ക് ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിന് കളമൊരുക്കുന്ന പോസ്റ്റുകളാണ് ടെററിസ്റ്റ് ലോഞ്ച് പാഡ്. ഇത് പരിശീലന കേന്ദ്രത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. INDIA യിലേക്ക് കടക്കും മുൻപ് ഭീകരർ ഒത്തുചേരുന്ന അവസാന താവളമാണ് ഇത്. ആയുധങ്ങളും അവശ്യ വസ്തുക്കളും നൽകുന്നതിന് പുറമെ ആക്രമണത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതും ഈ താവളത്തിൽ വെച്ചാണ്. ഇവിടം തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യൻ സേന. മെയ് എട്ടിനും ഒൻപതിനും രാത്രിയിൽ ജമ്മു കശ്മീരിലെയും പഞ്ചാബിലെയും വിവിധ നഗരങ്ങളിൽ പാക് സേന നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സേന ഈ ടെററിസ്റ്റ് ലോഞ്ച് പാഡ് നോക്കി വെച്ചിരുന്നു. അവിടെ തന്നെ കയറി പൊട്ടിക്കുകയും ചെയ്തു. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ഈ ലോഞ്ച് പാഡുകൾ INDIA ക്ക് എന്നും തലവേദനയാണ്. ഈ താവളങ്ങൾ തകർത്തുകൊണ്ട് ശക്തമായ തിരിച്ചടിയാണ് INDIA അവസാന മണിക്കൂറിൽ നൽകിയത്. അവിടെയും തീർന്നില്ല. PAKISTAN പട്ടാളത്തിന് അവസാന നിമിഷത്തിലും നല്ല ഒന്നാം തരം മറുപടി കൊടുത്തിട്ടാണ് INDIA തിരികെ വന്നത്. അതായത് പാക് പട്ടാളത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ തീ തുപ്പി വ്യോമസേന. കറാച്ചി, പെഷാവർ, ലാഹോർ എന്നിവിടങ്ങളിലാണ് INDIA അതിശക്തമായ ആക്രമണം കലാശക്കൊട്ട് നടത്തിയത്. ഇസ്ലാമാബാദിലേക്കടക്കം ഡ്രോൺ ആക്രമണം നടത്തി എന്നുള്ള ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു.
ഇസ്ലാമാബാദ്, റാവൽപിണ്ടി, സിയാൽകോട്ട്, ലാഹോർ, പെഷാവർ, ഗുജ്റൻവാല, അട്ടോക്ക് അടക്കമുള്ള നഗരങ്ങളിൽ INDIA പ്രത്യാക്രമണം നടത്തിയിരുന്നു. തലസ്ഥാനമായ ഇസ്ലാമാബാദിനടുത്തുള്ള വ്യോമത്താവളത്തിൽ ശനിയാഴ്ച പുലർച്ചെ ശക്തമായ സ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്ലാമാബാദിൽ നിന്ന് പത്ത് കിലോമീറ്ററിൽ താഴെ മാത്രം അകലെയുള്ളതും രാജ്യത്തിന്റെ സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ളതുമായ മൂന്ന് വ്യോമസേനാ താവളങ്ങളിലാണ് സ്ഫോടനം നടന്നതെന്ന് PAKISTAN പിന്നീട് സ്ഥിരീകരിച്ചു. റാവൽപിണ്ടിക്ക് സമീപമുള്ള നൂർഖാൻ, ഛാങ്ങിലെ റഫീഖി, ചക്വാലിലെ മുറീദ് എന്നീ വ്യോമതാവളങ്ങളിൽ ആക്രമണമുണ്ടായി എന്ന് PAKISTAN സൈന്യത്തിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു. ഇതിന് പിന്നാലെ PAKISTAN വ്യോമപാത പൂർണ്ണമായും അടയ്ക്കുകയായിരുന്നു. വൻ സ്ഫോടനത്തിന് പിന്നാലെ നൂർഖാൻ വ്യോമതാവളത്തിൽ തീ പടരുന്ന ദൃശ്യങ്ങൾ PAKISTAN മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ ആധികാരികത ഉറപ്പിച്ചിട്ടില്ല. ചക്ലാല വ്യോമത്താവളമെന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്ന നൂർഖാൻ PAKISTAN ന്റെ വളരെ പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളിലൊന്നാണ്. PAKISTAN ന്റെ പ്രധാന കേന്ദ്രങ്ങളിലേക്കും അതുപോലെ തന്നെ ഭീകരരുടെ തന്ത്രപ്രധാന മേഖലകളിലേക്കും അതിശക്തമായ ആക്രമണം INDIA നടത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇപ്പോൾ ഒരു നിർണായകമായ വിവരവും കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. INDIA നടത്തിയ പ്രത്യാക്രമണങ്ങളിലും രഹസ്യ സൈനിക ഓപ്പറേഷനിലും കൊല്ലപ്പെട്ട ഭീകരരുടെ ലിസ്റ്റിൽ മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ദാവൂദ് ഇബ്രാഹിമും അനുയായികളും കുടുംബാംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ള ചില സൂചനകളാണ് പുറത്തുവരുന്നത്. ഈ വാർത്ത സ്ഥിരീകരിക്കപ്പെടുകയാണെങ്കിൽ INDIA യെ സംബന്ധിച്ച് അത് മറ്റൊരു വലിയ നേട്ടമാണ്. ദാവൂദ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ മുംബൈ സ്ഫോടനത്തിലും ഭീകര ആക്രമണങ്ങളിലുമായി അനവധി പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ കൊടും കുറ്റവാളിക്ക് അഭയം നൽകിയിരിക്കുന്നത് PAKISTAN ആണ്. പല ആവർത്തി ദാവൂദിനെ വിട്ടുകിട്ടണമെന്ന് INDIA ആവർത്തിച്ചപ്പോഴും PAKISTAN പറയുന്നത് ഞങ്ങളുടെ കൈകളിൽ ദാവൂദ് ഇല്ല എന്നായിരുന്നു. എന്നാൽ ലാഹോറിൽ ദാവൂദ് ഉണ്ട് എന്നുള്ളതിന്റെ വിവരങ്ങൾ മുൻപ് തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ദാവൂദും കുടുംബവും കറാച്ചിയിലുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ സഹിതമായിരുന്നു INDIA പലതവണ പുറത്തുവിട്ടത്. INDIA നടത്തിയ ഇപ്പോൾ നടത്തിയ ആക്രമണങ്ങളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ദാവൂദിന്റെ തട്ടകമായ കറാച്ചിയിൽ നിരവധി സ്ഫോടനങ്ങളാണ് INDIA നടത്തിയത്. ഭീകരൻ ചത്തൊടുങ്ങുന്നെങ്കിൽ അങ്ങ് ഒടുങ്ങട്ടെ എന്ന് കണക്ക് കൂട്ടി തന്നെയാണ് INDIA അവിടങ്ങളിൽ കയറി ആക്രമണം നടത്തിയത്. PAKISTAN സൈന്യം നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യവും സ്പെഷ്യൽ ഗ്രൂപ്പുകളും നടത്തിയ തിരിച്ചടി സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും പുറത്തുവിടാനുണ്ട്. ഇക്കൂട്ടത്തിൽ ദാവൂദും സംഘവും കൊല്ലപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാവൂദ് ഇബ്രാഹിമും മറ്റൊരു കൊടും ഭീകരനായ മസൂദ് അസറും പാക് സൈന്യത്തിന്റെ ഒളി സങ്കേതത്തിൽ താമസിക്കുന്നത് സംബന്ധിച്ച സകല വിവരങ്ങളും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പക്കലുണ്ട് എന്നാണ് വിവരങ്ങൾ. PAKISTAN ഇൽ കയറി തിരിച്ചടിക്കാൻ INDIA ക്ക് കിട്ടിയ ഈ സുവർണാവസരം അത് പൂർണ്ണമായും INDIA വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ദാവൂദ് ഇബ്രാഹിമും മസൂദ് അസറും കൊല്ലപ്പെട്ടതായ വാർത്ത ഈ ഘട്ടത്തിൽ ഇന്ത്യൻ ജനതയും വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അത് സംഭവിച്ചിട്ടുണ്ടോ എന്നതിനാണ് ഇനി സ്ഥിരീകരണം വരേണ്ടത്.
കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ സൈന്യത്തിന്റെ മികച്ച നീക്കമാണ്. പക്ഷേ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ PAKISTAN ആ വിവരം പുറത്തുവിടാൻ സാധ്യതയില്ല. കാരണം PAKISTAN സംരക്ഷിക്കുന്ന ഭീകരരാണ് ഇരുവരും. അതുപോലെ തന്നെ അത് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നാൽ PAKISTAN ന് വലിയ തിരിച്ചടിയും നാണക്കേടും തന്നെയാണ്. ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പാക് സൈന്യത്തിലെ ഒരു ലഫ്റ്റനന്റ് ജനറലും പാക് പഞ്ചാബ് പോലീസ് I ജിയും കൂടാതെ നിരവധി പാക് പട്ടാളവും പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇനിയിപ്പോൾ ദാവൂദ് ഇബ്രാഹിമും മസൂദ് അസറും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരുടെ സംസ്കാര ചടങ്ങിൽ പാക് സൈനിക മേധാവി മാത്രമല്ല, പാക് പ്രധാനമന്ത്രി പങ്കെടുത്താൽ പോലും അത്ഭുതപ്പെടാനില്ല. അതാണ് അവരുടെ ചരിത്രം. കാരണം ഭീകരത കയറ്റുമതി ചെയ്യുന്ന PAKISTAN ഭരണകൂടത്തിന്റെ അടിവേര് തന്നെ ഈ കൊടും കുറ്റവാളികളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നതാണ്. വെടിനിർത്തൽ കരാർ അത് PAKISTAN INDIA യോട് ഇരന്ന് വാങ്ങിയതാണ്. വെടിനിർത്തൽ നിലവിൽ വന്നതിനു പിന്നാലെ വിശദീകരണവുമായി സേന രംഗത്ത് വന്നിരുന്നു. നാവികസേന കമാൻഡർ രഘു ആർ നായർ, വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, കരസേനാ കേണൽ സോഫിയ ഖുറേഷി എന്നിവർ കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. ഇന്ത്യൻ സൈന്യം മോസ്കുകളെ ലക്ഷ്യം വെച്ചു എന്നായിരുന്നു PAKISTAN ന്റെ വാദം. എന്നാൽ ഒരു മതസ്ഥാപനത്തെയും ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചിട്ടില്ല. INDIA ഒരു മതനിരപേക്ഷ രാജ്യമാണ്. ആ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ് ഇന്ത്യൻ സൈന്യം. INDIA നടത്തിയ ആക്രമണത്തിൽ PAKISTAN ന് വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട് എന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പറഞ്ഞു. വെടിനിർത്തൽ തീരുമാനം പിന്തുടരും. കരസേനയും നാവികസേനയും വ്യോമസേനയും പൂർണ്ണമായും സജ്ജമായിരുന്നു. മാതൃരാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് സേനകൾ സദാ സജ്ജരായിരിക്കും. PAKISTAN ന്റെ എല്ലാ പ്രത്യാക്രമണത്തെയും INDIA ശക്തമായി നേരിട്ടു. ഇനി ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ആക്രമണങ്ങൾക്കും INDIA ശക്തമായ മറുപടി നൽകും. എപ്പോഴും രാജ്യത്തെ സംരക്ഷിക്കാൻ പൂർണ്ണ സജ്ജരായിരിക്കും സൈന്യമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഈ മൂന്നുപേരും പ്രഖ്യാപിച്ചത്. PAKISTAN ഉമായുള്ള വെടിനിർത്തലിന് ധാരണയായതായി INDIA വ്യക്തമാക്കുമ്പോഴും ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. ഭാവിയിൽ നടക്കുന്ന ഏതൊരു ഭീകരപ്രവർത്തനവും INDIA ക്കെതിരായ യുദ്ധമായി ഔദ്യോഗികമായി കണക്കാക്കുകയും അതിനനുസരിച്ച് പ്രതികരണങ്ങളും നടത്താൻ തീരുമാനിച്ചതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. INDIA യുടെ അന്ത്യശാസനം കൊള്ളേണ്ടിടത്ത് കൊണ്ടതോടെയാണ് വെടിനിർത്തൽ സന്നദ്ധത PAKISTAN അറിയിച്ചത് എന്നാണ് വിലയിരുത്തൽ. യുദ്ധമുഖത്ത് പരാജയം തിരിച്ചറിഞ്ഞതോടെ വെടിനിർത്തലിന് താൽപര്യമറിയിച്ച് പാക് സൈനിക D G M O Indian D G M ഒയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. യുദ്ധമുഖത്ത് മാത്രമല്ല, നയതന്ത്ര തലത്തിലും INDIA യുടെ വിജയമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. സംഘർഷം രൂപപ്പെട്ട ഒരു ഘട്ടത്തിലും INDIA ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിരുന്നില്ല. PAKISTAN ന്റെ ഓരോ ആക്രമണത്തിനും കനത്ത പ്രഹരമേൽപ്പിക്കാൻ INDIA യ്ക്ക് കഴിഞ്ഞു. INDIA PAKISTAN വെടിനിർത്തലിൽ മധ്യസ്ഥത വഹിച്ചു എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും യു എസ് വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെയും അവകാശവാദം ഇപ്പോൾ കേന്ദ്ര സർക്കാർ തള്ളിയിട്ടുണ്ട്. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ച PAKISTAN ഉമായി നേരിട്ടാണ് നടത്തിയതെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
വെടിനിർത്തൽ സംബന്ധിച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി നടത്തിയ പ്രതികരണത്തിലോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിലോ മൂന്നാം കക്ഷി പങ്കാളിയായതായി പറഞ്ഞിട്ടില്ല. ഒരു നിഷ്പക്ഷ സ്ഥലത്ത് ഇരു രാജ്യങ്ങളും ചർച്ച നടത്തുമെന്ന മാർക്കോ റൂബിയോയുടെ അവകാശവാദത്തിലും വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. മറ്റേതെങ്കിലും സ്ഥലത്ത് മറ്റു വിഷയങ്ങളിൽ ചർച്ച നടത്താൻ തീരുമാനമായിട്ടില്ല എന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെയും PAKISTAN ന്റെയും Director General of Military Operations തലത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് വെടിനിർത്തൽ എന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും PAKISTAN ചോദിച്ചു മേടിച്ചതാണ് ഈ അടി, ഇരന്ന് മേടിച്ചതാണ്, കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. പാക് ഭീകര കേന്ദ്രങ്ങൾ മുച്ചൂട് മൂടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. PAKISTAN പട്ടാളത്തെ വിറപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. News desk Malayalivartha Inside.